നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നും ആ പണം വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ ഉപയോഗിക്കണമെന്നുമുള്ള ചില ഒറ്റപ്പെട്ട ആഹ്വാനങ്ങളൊക്കെ കണ്ടു. അതിന് ഏറ്റെടുക്കലുകാർ കൂടും മുന്നേ ചില കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. വെറും വൈകാരികമായ ആവശ്യം എന്നതിലുപരി അതിലൊരു അർത്ഥവുമില്ല. വയനാട്ടുകാരെ പോലെ ബാക്കിയുള്ള സ്ഥലത്തെ ആളുകളെയും അവരുടെ വ്യാപാരമില്ലാതാക്കി ദുരിതത്തിലാക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഈ ആഹ്വാനം നൂറ് ശതമാനം അനുസരിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെടുക. ഓണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു ആഘോഷകാലമാണ്. ഐതിഹ്യങ്ങളും ഭാവനകളും ഭക്തിയും ഒക്കെ ചേർന്നൊരുക്കിയ മനോഹരമായ ഒരു ആഘോഷക്കാലം. ജനങ്ങൾക്ക് ക്രയ വിക്രയങ്ങളിലൂടെയും സർക്കാരിന് നികുതിയിലൂടെയും വലിയൊരു വരുമാനക്കാലമാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യൻ്റെ അധ്വാനത്തിലൂടെ സമ്പാദിക്കുന്ന പണത്തിൽ നിന്നാണ് ചാരിറ്റി നടക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു ബോധ്യവുമില്ലാതെ ജനങ്ങളെ ആഘോഷങ്ങളിൽ നിന്ന് വിലക്കിയുള്ള ഗിൽട്ട് ട്രാപ്പുകളിൽ ആശയപരമായി കുടുക്കിയിടുന്നത് നല്ലതല്ല. അതുകൊണ്ട് വയനാട്ടുകാർക്ക് ഒരു ഗുണവുമില്ല, നാട്ടുകാർക്കും ഗുണമില്ല, നിങ്ങൾ പുഷ്ടിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ദുരിതാശ്വാസ നിധിക്കും ഗുണമില്ല. പകരം അതിജീവിച്ചവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരും നന്നായി ഉണ്ണുന്ന, അവരും എല്ലാം മറക്കേണ്ടുന്ന, അവരും ഇനിയും നന്നായി ജീവിക്കേണ്ടുന്നതിനായി ഏവരും ഒന്നിച്ചു നിൽക്കണമെന്നും സമൂഹത്തിലേക്ക് പണം ചിലവഴിക്കണമെന്നും അല്ലേ പറയേണ്ടത്? ഉദാഹരണത്തിന് ഓണം ബമ്പർ ഉൾപ്പെടെ ലോട്ടറികൾ എടുക്കാതെ ആ കാശ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞൊരു ആഹ്വാനം വന്നെന്നിരിക്കട്ടെ, എത്രായിരം മനുഷ്യരുടെ വ്യാപാരത്തെ ബാധിച്ചുകൊണ്ട് അതവരെ ദുരിതത്തിലാഴ്ത്തും. അതുകൊണ്ട് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, ശീലങ്ങളെ നീക്കി വെച്ചുകൊണ്ടുള്ള ഒരു ചാരിറ്റിക്കും ആരും ആഹ്വാനം ചെയ്യാതിരിക്കുന്നതാണ് സമൂഹത്തിന് ആരോഗ്യകരം എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ ആലപ്പുഴയിൽ ഇനി നടക്കാൻ പോകുന്ന രണ്ടാം ശനിയാഴ്ചയിൽ നടക്കാൻ പോകുന്ന വള്ളംകളി മാറ്റി വെക്കണം എന്ന തരത്തിൽ ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ വള്ളംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ, ലക്ഷങ്ങളല്ല, ചില ക്ലബ്ബുകളൊക്കെ കോടി, ഒരു കോടിക്ക് മുകളിലൊക്കെ ചിലവ് വരുന്ന ഒരു ഒരു മഹാ ഉത്സവം തന്നെയാണ്. അതിന് ആഴ്ചകളുടെയും മാസങ്ങളുടെയൊക്കെ മുന്നൊരുക്കങ്ങളുണ്ട്. അതിനായി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുമ്പോൾ വള്ളംകളി മാറ്റിവെക്കണം വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്ന് പറയുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ടോളം ആളുകൾ അങ്ങ് കുവൈറ്റിൽ ദാരുണമായ രീതിയിൽ മരണപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, അവിടെ നടന്ന അഗ്നിബാധയിൽ. അന്ന് മൊത്തം അൻപതിന് അടുത്ത ആളുകൾ, ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ മരണപ്പെടുകയുണ്ടായി. നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾ തന്നെ ഏതാണ്ട് ഇരുപത്തിരണ്ട് പേർക്ക് മുകളിൽ. പക്ഷേ അന്ന് ആ സംഭവം അവിടെ നടക്കുമ്പോഴും ഇവിടെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ലോക കേരള സഭ നടക്കുകയായിരുന്നു, അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന കാര്യം ഇവർ മറന്നിട്ടാവാം ഒരുപക്ഷെ ഈ വയനാടിൻ്റെ ഈ ദുരന്ത പശ്ചാത്തലത്തിൽ മലയാളികളെല്ലാം, കേരളീയരെല്ലാം ഓണം ആഘോഷിക്കേണ്ട എന്നൊക്കെ ഈ ആഹ്വാനമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ആഹ്വാനം നടക്കുന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ നന്മയോ അല്ലെങ്കിൽ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചിന്താരീതിയാണ് എന്ന് തോന്നുന്നില്ല. പകരം മറ്റെന്തെങ്കിലും കുൽസിത താല്പര്യത്തോടെയുള്ള ഒരു ആഹ്വാനമായിട്ടേ അതിനെ കാണാൻ സാധിക്കൂ.